Hello friends, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു Revision ക്ലാസ് ആയിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ധാരാളം ചോദ്യങ്ങൾ കവർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റുള്ള ഒരു Revision ആയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. 2025 ഓഗസ്റ്റ് 15-ന് ഇന്ത്യയുടെ എത്രാമത് സ്വാതന്ത്ര്യദിനമാണ് ആഘോഷിക്കുന്നത്? 2025 ഓഗസ്റ്റ് 15-ന് ഇന്ത്യയുടെ എത്രാമത് സ്വാതന്ത്ര്യദിനമാണ് ആഘോഷിക്കുന്നത്? ഉത്തരം 79. 79-ാം സ്വാതന്ത്ര്യദിനമാണ് ആഘോഷിക്കുന്നത്. ഓഗസ്റ്റ് 15-ന് നടക്കുന്ന 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ പ്രമേയം എന്താണ്? ഓഗസ്റ്റ് 15-ന് നടക്കുന്ന 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ പ്രമേയം എന്താണ്? ഉത്തരം നവഭാരതം. നവഭാരതം. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം. ഉത്തരം 1857. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം എന്ന് പറയുന്നത് 1857. കൂട്ടുകാരെ, ഓരോ ചോദ്യം വായിക്കുമ്പോഴും അതിൻ്റെ ഉത്തരം നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ക്യാച്ച് ചെയ്യാൻ സാധിക്കും, ഒട്ടും മറന്നുപോയില്ല. അടുത്ത ചോദ്യം ഇതാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ രാഷ്ട്രപതി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ രാഷ്ട്രപതി ആരാണ്? ഉത്തരം നോക്കൂ, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഈ ചോദ്യമൊന്നും നമ്മൾ മറന്നുപോകാനേ പാടില്ല. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ രാഷ്ട്രപതിയാണ് doctor Rajendra Prasad. Indian National Congress സ്ഥാപിതമായ വർഷം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. ഗസ് ചെയ്തോളൂ. ഉത്തരം ഇതാണ് 1885. നിങ്ങൾ ഗസ് ചെയ്ത ഉത്തരം ശരിയാണെന്നാണ് ഞാൻ കരുതുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷമാണ് 1885. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം. ഉത്തരം നോക്കൂ, സുപ്രീം കോടതി. ഉത്തരം സുപ്രീം കോടതി. മഹാത്മാഗാന്ധി തൻ്റെ ആത്മകഥയിൽ പരാമർശിക്കുന്ന മലയാളി ആരാണ്? മഹാത്മാഗാന്ധി തൻ്റെ ആത്മകഥയിൽ പരാമർശിക്കുന്ന മലയാളി ആരാണ്? ഉത്തരം ഇതാണ് GP Pillai. GP Pillai. Gandhiji ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം.
ഉത്തരം ഗസ് ചെയ്യൂ. ഉത്തരം വരുന്നത് 1920 1920-ലാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരളത്തിൽ വന്നത്. കേരള ഗാന്ധി എന്നറിയപ്പെട്ടത് ആരാണ്? കേരള ഗാന്ധി കെ കേളപ്പനാണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പൻ. അടുത്ത നോക്കൂ, ഗാന്ധിജിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന കവിത രചിച്ചത് ആരാണ്? ഗാന്ധിജിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന കവിത രചിച്ചത് ആരാണ്? ഉത്തരം എന്താണ്? വള്ളത്തോളാണ്. ഗാന്ധിജിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന കവിത രചിച്ചിരിക്കുന്നത് വള്ളത്തോൾ. ആധുനിക മനു എന്നറിയപ്പെട്ട നേതാവ്? ആധുനിക മനു എന്നറിയപ്പെട്ട നേതാവ്? ഉത്തരം doctor Ambedkar. Doctor BR Ambedkar ആണ് ആധുനിക മനു എന്നറിയപ്പെട്ട നേതാവ്. ഗുരുദേവ് എന്നറിയപ്പെട്ട ഇന്ത്യൻ കവി? ഗുരുദേവ് എന്നറിയപ്പെട്ട ഇന്ത്യൻ കവി ആരാണ്? ഉത്തരം ഇതാണ്, രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോറാണ് ഗുരുദേവ് എന്നറിയപ്പെട്ട ഇന്ത്യൻ കവി. അടുത്ത ചോദ്യം നോക്കൂ. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര നേതാവ്? ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര നേതാവ്? ഉത്തരം ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര നേതാവാണ് ദാദാഭായ് നവറോജി. അടുത്ത ചോദ്യം ഇതാണ്, മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു. എല്ലാ ക്വിസ് മത്സരങ്ങളിലും ചോദിക്കുന്ന കോമൺ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ഗോപാലകൃഷ്ണ ഗോഖലെ. സാരേ ജഹാംസെ അച്ഛ എന്ന ഗാനം രചിച്ചത് ആരാണ്? സാരേ ജഹാംസെ അച്ഛ എന്ന ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. മുഹമ്മദ് ഇക്ബാൽ. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത? പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. കോൺഗ്രസ് പ്രസിഡന്റായിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം സരോജിനി നായിഡു. സരോജിനി നായിഡു ആണ് കോൺഗ്രസ് പ്രസിഡന്റായിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിത. നിങ്ങളെനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ആരുടെ വാക്കുകളാണ്? നിങ്ങളെനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഇതാരാണ് പറഞ്ഞിരിക്കുന്നത്? സുഭാഷ് ചന്ദ്രബോസാണ്. സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക് എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക്. എല്ലാവർക്കും അറിയാവുന്ന ഉത്തരമായിരിക്കും സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ.
കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ചത് ആരാണ്? കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ചത് ആരാണ്? 1809-ലാണ് കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ചത് ആരാണ്? ഉത്തരം വേലുത്തമ്പി ദളവ. ആരാണ്? വേലുത്തമ്പി ദളവ. കുണ്ടറ വിളംബരം എന്ന് കേൾക്കുമ്പോൾ തന്നെ വേലുത്തമ്പി ദളവ എന്ന ഉത്തരം നിങ്ങളുടെ മനസ്സിലേക്ക് വരണം. അടുത്ത ചോദ്യം, കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരെ നടന്ന ആദ്യ കലാപം. ഈ ചോദ്യങ്ങളെല്ലാം നമ്മൾ മുന്നേ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരിക്കുന്നതാണ്. ഇതൊരു റിവിഷനായിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യം വായിക്കുമ്പോൾ തന്നെ നിങ്ങൾ മൈൻഡിലേക്ക് ഉത്തരം പെട്ടെന്ന് വരണം. കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരെ നടന്ന ആദ്യ കലാപം ഏതാണ്? ആറ്റിങ്ങൽ കലാപം. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി. ഉത്തരം ഇതാണ്, മംഗൽ പാണ്ഡെ. മംഗൽ പാണ്ഡെ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കുള്ളൊരു സ്പെഷ്യൽ ക്വസ്റ്റ്യനാണ് ഇനി ചോദിക്കുന്നത്. മനു എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വിപ്ലവകാരി. മനു എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വിപ്ലവകാരി ആരായിരുന്നു? ഈ ചോദ്യത്തിൻ്റെ കറക്റ്റായിട്ടുള്ള ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങളുടെ പേരും കമൻറ്റ് ചെയ്യുക. ഓക്കെ, മനു എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വിപ്ലവകാരി. അപ്പോൾ നമുക്ക് ബാക്കി ചോദ്യങ്ങൾ നോക്കാം. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനത്തെ തുടർന്ന് ഇന്ത്യ സ്വാതന്ത്ര്യദിനമായി ആഘോഷിച്ചത് എന്നാണ്? പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനത്തെ തുടർന്ന് ഇന്ത്യ സ്വാതന്ത്ര്യദിനമായി ആഘോഷിച്ചത് എന്നാണ്? ഉത്തരം ഇതാണ്, 1930 ജനുവരി 26. അടുത്ത ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏതാണ്? ഉത്തരം നോക്കൂ, റൗലറ്റ് ആക്ട് ആണ്. റൗലറ്റ് ആക്ട് ആണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി തിരിച്ചു നൽകിയ ദേശീയ നേതാവ്. പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി തിരിച്ചു നൽകിയ ദേശീയ നേതാവ്. ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോർ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ശിപായി ലഹള എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ശിപായി ലഹള എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ജോൺ ലോറൻസ്. John Lawrence. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം ഏതാണ്? ഉത്തരം ചൗരി ചൗര സംഭവം. ചൗരി ചൗര സംഭവം.
ഇന്ത്യൻ അരാജകത്വത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി. ഇന്ത്യൻ അരാജകത്വത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഉത്തരം നോക്കൂ, ബാലഗംഗാധര തിലകാണ്. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടെ നോക്കൂ. ഇന്ത്യൻ അരാജകത്വത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ബാലഗംഗാധര തിലക്. അടുത്ത ചോദ്യം ഇതാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ക്ലെമന്റ് ആറ്റ്ലി. Clement Attlee. ദേശീയ സ്വാതന്ത്ര്യത്തിൻ്റെ കവി എന്നറിയപ്പെടുന്ന കവി. ദേശീയ സ്വാതന്ത്ര്യത്തിൻ്റെ കവി എന്നറിയപ്പെടുന്ന കവി ആരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ്. Vallathol Narayana Menon. Indian National Army സ്ഥാപിച്ചത് ആര്? അടുത്ത ചോദ്യം ഇതാണ്. ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം നിങ്ങൾ ഗസ് ചെയ്തെന്ന് കരുതുന്നു. ഉത്തരം ഇതാണ്, സുഭാഷ് ചന്ദ്രബോസ്. നിങ്ങൾ ഗസ് ചെയ്ത ഉത്തരം തന്നെയാണോ? ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചതാരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ക്ലൈമാക്സ് എന്ന പേരിൽ അറിയപ്പെട്ട സമരം ഏതായിരുന്നു? എല്ലാവരും ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഇപ്പോൾ തന്നെ ഗസ് ചെയ്ത് പറയൂ. എന്താണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ക്ലൈമാക്സ് എന്ന പേരിൽ അറിയപ്പെട്ട സമരം ഏതായിരുന്നു? എല്ലാവർക്കും ഉത്തരം കിട്ടിയെന്നാണ് ഞാൻ കരുതുന്നത്. ഉത്തരം ഇതാണ്, ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്നത് ആരാണ്? ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഇതാണ്, അരുണ അസഫ് അലി. ആരാണ്? അരുണ ആസഫ് അലി. ഇന്ത്യയുടെ രാഷ്ട്രശില്പി ആരാണ്? ഇന്ത്യയുടെ രാഷ്ട്രശില്പി ആരാണ്? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എല്ലാവരും അറിഞ്ഞിരിക്കണം. പെട്ടെന്ന് ഗസ് ചെയ്തോളൂ. ഉത്തരം ഇതാണ്, ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ രാഷ്ട്രശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു. അടുത്തത്, ബംഗാൾ വിഭജനം നടന്ന വർഷം. ബംഗാൾ വിഭജനം നടന്ന വർഷം എല്ലാവർക്കും അറിയായിരിക്കും. ഉത്തരം 1905 ആണ്. ബംഗാൾ വിഭജനം നടന്ന വർഷമാണ് 1905. വിദ്യാഭ്യാസ സംബന്ധമായി ഗാന്ധിജി അവതരിപ്പിച്ച പദ്ധതിയുടെ പേര്. വിദ്യാഭ്യാസ സംബന്ധമായി ഗാന്ധിജി അവതരിപ്പിച്ച പദ്ധതിയുടെ പേരെന്താണ്? ഉത്തരം ഇതാണ്, വർധ പദ്ധതി. എന്താണ്? വർധ പദ്ധതി. ഇന്ത്യയുടെ ഏറ്റവും വലിയ ദേശീയ ബഹുമതി. ഇന്ത്യയുടെ ഏറ്റവും വലിയ ദേശീയ ബഹുമതി എന്താണ്? എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ഭാരത് രത്നയാണ്. ഭാരത് രത്ന. ചൗരി ചൗര സംഭവം നടന്ന വർഷം. ചൗരി ചൗര സംഭവം നടന്ന വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഇതാണ്, 1922. ചൗരി ചൗര സംഭവം നടന്ന വർഷം ഏതാണ്? 1922.
ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏറ്റവും കൂടുതൽ വ്യാപിച്ചത് ഏത് സംസ്ഥാനത്താണ്? നല്ലൊരു ചോദ്യമാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏറ്റവും കൂടുതൽ വ്യാപിച്ചത് ഏത് സംസ്ഥാനത്താണ്? ഗസ് ചെയ്തോ? ഉത്തരം ഇതാണ്, ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏറ്റവും കൂടുതൽ വ്യാപിച്ചത്. അടുത്ത ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ഏതാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം പറയൂ. Hunter committee. ഉത്തരം ഹണ്ടർ കമ്മിറ്റി. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം നോക്കൂ, KB മേനോനാണ്. KB Menon. അടുത്ത ചോദ്യം, ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണം. ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണമാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം 72 ആണ്. 72 പ്രതിനിധികളാണ് ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനത്തിൽ ഉണ്ടായിരുന്നത്. അടുത്ത ചോദ്യം ഇതാണ്, സുഭാഷ് ചന്ദ്രബോസ് രൂപവൽക്കരിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? സുഭാഷ് ചന്ദ്രബോസ് രൂപവൽക്കരിച്ച രാഷ്ട്രീയ പാർട്ടി. ഉത്തരം ഇതാണ്, ഫോർവേഡ് ബ്ലോക്ക്. ഉത്തരം എന്താണ്? Forward bloc. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വധശിക്ഷയ്ക്ക് വിധേയനായ വ്യക്തി. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വധശിക്ഷയ്ക്ക് വിധേയനായ വ്യക്തി ആരാണ്? ഉത്തരം നാഥുറാം വിനായക് ഗോഡ്സെ. നാഥുറാം വിനായക് ഗോഡ്സെ. മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നതിനാണ് നാഥുറാം വിനായക് ഗോഡ്സെക്ക് വധശിക്ഷ ലഭിച്ചത്. നൈറ്റിംഗേൽ ഓഫ് ഇന്ത്യ എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര പോരാളി. നൈറ്റിംഗേൽ ഓഫ് ഇന്ത്യ എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര പോരാളി ആരാണ്? ഉത്തരം സരോജിനി നായിഡു. സരോജിനി നായിഡു. അവസാനത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിന് വേദിയായത് എവിടെയാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിന് വേദിയായ സ്ഥലം ഏതാണ്? ഉത്തരം നോക്കൂ, ബോംബെയാണ്. ഉത്തരം ബോംബെ. അപ്പോൾ കൂട്ടുകാരെ, സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മളിപ്പോൾ കണ്ടത്. സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട എല്ലാ ഒരു ചോദ്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ മാക്സിമം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു Revision ക്ലാസ് ആയിരുന്നു. എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടെങ്കിലേ നമുക്ക് കൂടുതൽ വീഡിയോസ് ഇടാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടട്ടെ. അപ്പോൾ കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.